ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ ഏറ്റവും ആദ്യം വരുന്ന രാജ്യം? അഫ്ഗാനിസ്ഥാൻ, അർമേനിയ, അമേരിക്ക, അർജന്റീന. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ദക്ഷിണ കൊറിയ സ്വാതന്ത്ര്യം ആചരിക്കുന്ന ദിവസം? August 15, November 15, June 15, May 15. ഉത്തരം ഓഗസ്റ്റ് 15. ആദ്യമായി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ മലയാള നടൻ ആരാണ്? പ്രേം നസീർ, ജയൻ, ഗിന്നസ് പക്രു, ഇന്നസെന്റ്. ഉത്തരം പ്രേം നസീർ. ഏറ്റവും കുറവ് ആയുസ്സുള്ള ജീവി? വണ്ട്, ബട്ടർഫ്ലൈ, മേഫ്ലൈ, കുഴിയാന. ഉത്തരം മേഫ്ലൈ. ലൈംഗിക താൽപര്യം കൂടാൻ കാരണമാവുന്ന രോഗം? പനി, ജലദോഷം, ഷുഗർ, മൈഗ്രെയിൻ. ഉത്തരം മൈഗ്രെയിൻ. മനുഷ്യൻ ആദ്യകാലത്ത് മരുന്നായി ഉപയോഗിച്ചിരുന്നത്? ഇല, മണ്ണ്, വെള്ളം, കല്ല്. ഉത്തരം മണ്ണ്. രക്തം എത്ര ദിവസം വരെ കേടാകാതെ സൂക്ഷിക്കാം? 30 ദിവസം, 42 ദിവസം, 60 ദിവസം, 52 ദിവസം. ഉത്തരം 42 ദിവസം. വയറ്റിൽ ഗ്യാസിന് കാരണമാവുന്ന പച്ചക്കറി? കാബേജ്, ഉള്ളി, കോളിഫ്ലവർ, കാരറ്റ്. ഉത്തരം കാബേജ്. ഭക്ഷണത്തിന് രുചി കുറവ് തോന്നിക്കുന്ന യാത്രാരീതി? കപ്പൽ, തീവണ്ടി, കാർ, വിമാനം. ഉത്തരം വിമാനം. മനുഷ്യന് ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സെൻസ്? കാഴ്ച, രുചി, കേൾവി, മണം.
ഉത്തരം കേൾവി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? ഏലം, കുങ്കുമം, കുരുമുളക്, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഉള്ള രാജ്യം? Africa, Brazil, India, China. ഉത്തരം ബ്രസീൽ. അമിത ഭാരം കുറയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല എണ്ണ? എള്ളെണ്ണ, ഒലീവ്, വെളിച്ചെണ്ണ, സൺഫ്ലവർ. ഉത്തരം ഒലീവ്. ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം ഉത്തർപ്രദേശ്. ഏത് ചെടിയുടെ ഇല കഴിച്ചാലാണ് സംസാരശേഷി പോലും നഷ്ടപ്പെടാൻ സാധ്യത? വേപ്പില, പനിക്കൂർക്കയില, കറ്റാർവാഴ, സർപ്പപ്പോള. ഉത്തരം സർപ്പപ്പോള. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഭാഷ? അറബി, തമിഴ്, ഉറുദു, സംസ്കൃതം. ഉത്തരം ഉറുദു.